മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് എൻഎബിഎച്ച് പുരസ്കാരം. രോഗികൾക്ക് നൽകുന്ന ഗുണമേന്മയേറിയ സേവനം പരിഗണിച്ചാണ് ദേശീയ അക്രഡിറ്റേഷൻ ലഭിച്ചത്. മികച്ച സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിനെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി ആശുപത്രിയിൽ National Accreditation Board for Hospital Accreditation ലഭ്യമായത്. രോഗികൾക്ക് നൽകുന്ന ഗുണമേന്മയേറിയ സേവനം പരിഗണിച്ചാണ് ദേശീയ അക്രഡിറ്റേഷൻ ലഭിച്ചത്. ഉയർന്ന സേവനം, അടിസ്ഥാന സൗകര്യം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, മറ്റ് രജിസ്റ്ററുകളുടെ കൃത്യത, മരുന്ന് വിതരണം, ശുചിത്വം, ഭിന്നശേഷി സൗഹൃദം, അനുബന്ധ സേവനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് ദേശീയ അംഗീകാരം ലഭ്യമായത്. കൂടാതെ കുട്ടികളുടെ കൗൺസിലിംഗ്, പ്രസവാനന്തര ശുശ്രൂഷ പദ്ധതികൾ, മധുരം മാതൃത്വം എന്ന പദ്ധതി, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സുസ്മിതം പദ്ധതി, നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ യോഗ പരിശീലനം തുടങ്ങി നിരവധി തനത് പദ്ധതികൾ ആശുപത്രിയിൽ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻഎബിഎച്ച് നിലവാരത്തിലേക്ക് ഉയർത്തിയത്.